നടി തമന്ന ഭാട്ടിയയും ബോളിവുഡ് നടൻ വിജയ് വർമ്മയും 2025-ൽ വിവാഹിതരാകുന്നു. വിവാഹ തീയതി ഉടൻ പുറത്തുവിട്ടേക്കും. മാതാപിതാക്കളുടെയും അടുത്ത സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരിക്കും വിവാഹം. വിവാഹശേഷം താമസിക്കാനായി മുംബൈയിൽ ഇരുവരും ആഡംബര അപ്പാർട്ട്മെന്റ് വാങ്ങാനൊരുങ്ങുന്നതായും റിപ്പോർട്ടുണ്ട്. തമന്നയും വിജയ് വർമ്മയും നേരത്തെ തന്നെ തങ്ങളുടെ ബന്ധം തുറന്നു പറഞ്ഞിരുന്നു. ഒരഭിമുഖത്തിൽ vijay varma വെളിപ്പെടുത്തിയത്, ഞങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നു, ഒന്നിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്നു, അതിൽ മറച്ചുവെക്കാൻ എന്തിരിക്കുന്നു. ഒരു ബന്ധം രഹസ്യമായി സൂക്ഷിക്കണമെങ്കിൽ വലിയ കഷ്ടപ്പാടാണ്. ഒന്നിച്ചൊന്ന് പുറത്തു പോകാൻ കഴിയില്ല. കൂട്ടുകാർക്കൊപ്പം പോയാൽ അവരോടൊപ്പം ഞങ്ങൾ ഒന്നിച്ചുള്ള ഫോട്ടോ എടുക്കാൻ പോലും കഴിയില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എനിക്ക് അത്തരം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിനോട് താല്പര്യമില്ല. ഇന്നത്തെ സമൂഹം മറ്റുള്ളവർ എന്തു ചെയ്യുന്നു, അവരുടെ ജീവിതം എങ്ങനെയാണ് എന്നതിലാണ് ശ്രദ്ധ ചെലുത്തുന്നത്. ഇതൊരു രോഗമായി പടരുകയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അഥവാ പറഞ്ഞാലും ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല.